ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിതാ വീഡിയോ ഒക്കെ ഒന്ന് എല്ലാവരും കാണട്ടോ, മുഴുവനായിട്ട് കാണുക. അതുപോലെ തന്നെ കമൻറ്റ് എഴുതാതെ എല്ലാവരും ലൈക്കും കൂടി ചെയ്യണം കേട്ടോ. നമുക്ക് കമൻറ്റ് കൂടുതലും ലൈക്ക് കുറവാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഓണാക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് രാവിലെ ഇന്ന് നല്ല അടിപൊളി ഗോതമ്പ് കേട്ടോ ഒന്ന് ഉണ്ടാക്കണ നുറുക്ക് ഗോതമ്പ് ഉണ്ടല്ലോ, സൂചി ഗോതമ്പ് നുറുക്ക്. അപ്പോൾ അത് കുറച്ച് ഗോതമ്പും കുറച്ച് ചെറുപയറും കുറച്ച് ഉലുവയും ഇട്ടിട്ട് ഒന്ന് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഹെൽത്തിയായ ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്ന് നമുക്ക്. അപ്പോൾ ഇതും അപ്പം ചപ്പാത്തി ദോശ പറഞ്ഞ പോലെ എന്നും അതന്നെയല്ലേ. അപ്പോൾ ഇന്നൊന്ന് മാറി ചിന്തിച്ചതാട്ടോ. അപ്പോൾ ഇതെന്തായാലും ഇതാ നമ്മൾ നല്ലോണം ഒന്ന് കഴുകിയിട്ട് ഉപ്പൊക്കെ ഇട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് നല്ല സെറ്റാക്കി എടുക്കണം. അങ്ങനെ ഇതാ നമ്മുടെ ഗോതമ്പ് നല്ലോണം വെന്ത് കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഇട്ട് വേവിച്ചേക്കണ്. ഇനി നമുക്കിതാ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കണതിൽ കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഇതൊക്കെ കഴിക്കണത് എപ്പോഴാണെന്ന് വെച്ചാൽ നമ്മൾ പ്രസവിച്ച് കിടക്കുമ്പോഴൊക്കെ ഇഷ്ടംപോലെ കഴിച്ചിട്ടുണ്ട് കേട്ടോ ഞങ്ങളിത് രാവിലെ. അപ്പോഴൊക്കെ നല്ല എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള സംഭവം കേട്ടോ അത്. 4 മണിക്കൊക്കെ ഇങ്ങനെ എന്നിട്ട് നെയ്യിലൊക്കെ തൂമിച്ച് ഇങ്ങനെ തരണം, നല്ല രസമാണ്. അന്നൊക്കെ നമുക്ക് വെറുതെ ഇങ്ങനെ ഇരുന്നാൽ മതി, ഫുഡ് സമയത്തിന് ഇങ്ങനെ കാലിൻ്റെ ചോട്ടിൽ ഇങ്ങനെ എത്തുമല്ലോ അല്ലേ. ഇനി അത് രക്ഷയില്ല കേട്ടോ, ഇനിയിപ്പോൾ അങ്ങനത്തെ ഒരു കാലം ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ നല്ലോണം ഗോതമ്പും ചെറുപയറൊക്കെ ഇട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് വെച്ച് സെറ്റാക്കി വെച്ചിരിക്കണ്. ഇനി കുറച്ച് നെയ്യൊക്കെ ഇതാ ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് ചെറിയുള്ളി ചെറുതായി അരിഞ്ഞരിഞ്ഞെടുത്തിട്ട് അതൊന്ന് മൂപ്പിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതാ ചെറിയുള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചതൊക്കെ ഇതാ നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല രസമാണ് കേട്ടോ, കഴിക്കാനും രസമാണ്, പിന്നെ നല്ല ഹെൽത്തിയാണ്, നമ്മളെ ശരീരത്തിന് നല്ലതുമാണ്. ഇത് കുട്ടികൾക്കൊക്കെ നല്ലൊരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവിടെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. ഞാൻ എന്നിട്ട് കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്താൽ നല്ലോണം കഴിക്കും കേട്ടോ. അപ്പോൾ അതാ അതങ്ങോട്ട് സെറ്റ് ആയിക്കണ്. ഇനി നമുക്ക് വേറെ കറിയോ ഇതോ ഒന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട കേട്ടോ, രാവിലെ ഇങ്ങനത്തെയൊക്കെ ആണെങ്കിൽ. ഇനി അതൊക്കെ കഴിച്ച് എല്ലാവരെയും ഒന്ന് പറഞ്ഞയക്കണം. അപ്പോൾ പിന്നെ നമ്മളെ ഉച്ചക്കാലത്തെ പരിപാടികളൊക്കെ നോക്കണം. അങ്ങനെ ഇതാ അവർക്കൊക്കെ കൊടുത്ത് കഴിഞ്ഞ് നമ്മൾ കഴിക്കാൻ നിൽക്കുമ്പോഴത്തേനും തണുത്തു കേട്ടോ. തണുത്തപ്പോൾ ഒരു കഴിക്കാൻ ഒരു രസം തോന്നില്ല. അപ്പോൾ എന്തായാലും ഞാനിതാ കുറച്ചെടുത്തേക്കണ്. ഇനി കുറച്ച് പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് കഴിച്ചിട്ട് നമുക്ക് അടുത്ത പരിപാടികൾ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് ബാക്കിയൊക്കെ ഉണ്ട് കേട്ടോ. ബാക്കിയുണ്ടെങ്കിലും നമ്മളത് 4 മണിക്കൊക്കെ ചായക്കെടുക്കുക, കേടുവരൊന്നുമില്ലല്ലോ, നല്ല സാധനമല്ലേ ഗോതമ്പ്. പിന്നെ പണ്ടൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ കുത്തി ഉണ്ടാക്കുമല്ലോ, ഉരലിലിട്ട് കുത്തി അരിച്ച് എടുക്കുമല്ലോ.
അങ്ങനെ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞതാട്ടോ. നമ്മളെ ആകെ മേശയും ആകെ പരന്ന് ലാക്കിന്റെ അവലും കഞ്ഞിയും പറയില്ലേ, അതേപോലെയൊക്കെ കേട്ടോ എല്ലാവരും പോയി കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളിതാ ചീരയാണ് കേട്ടോ. ഒന്ന് ചീരയും പരിപ്പും കൂടി ഒരു കറി ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഇതാ ചീര രാത്രി കൊണ്ടുവന്നാ കേട്ടോ. അപ്പോൾ അത് ആകെ വാടിക്കണു. പിന്നെ നിറച്ച് പൂവാണ് കേട്ടോ. ചീര ഇപ്രാവശ്യം വാങ്ങിയത് ആകെ ഒരു കൊള്ളൂല കേട്ടോ, ചീത്ത പോലെ ഉണ്ട്. എന്നാലും ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയല്ലേ എന്നിട്ട് കളയാതെ ഞാൻ കുറച്ചൊക്കെ എടുത്ത് നല്ലതുപോലെ അതാ അങ്ങനെ നോക്കി പുഴുവോ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കി അതിലത്തെ പൂവും തണ്ടൊക്കെ കുറേയൊക്കെ മൂക്കും ചെയ്തിരിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഇല മാത്രം ഇങ്ങനെ എടുത്തിട്ട് ഒക്കെ അരിഞ്ഞ് റെഡിയാക്കുകയാണ്. പിന്നെ ഇതാ നമ്മളെ പരിപ്പ് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ പരിപ്പ് വേകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പരിപ്പൊക്കെ നല്ല സെറ്റായി വന്നിക്കണം. ഇനി നമുക്ക് നമ്മളെ ചീര അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ചീര ഞാൻ നല്ലോണം കഴുകിയിട്ട് വെള്ളത്തിൽ രണ്ടാമത് വെള്ളത്തിൽ ഇട്ടുവെച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് നല്ലോണം ഒന്ന് പിഴിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ സെറ്റായി. ഇനി നമുക്ക് നമ്മളെ കയ്പ്പക്ക ഉണ്ട് കേട്ടോ, പൊരിച്ചെടുക്കാണ്ട് ഒരു കയ്പ്പക്ക മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതാ ചട്ടിയൊക്കെ ചൂടാക്കി എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കയ്പ്പക്ക അതാ അങ്ങോട്ട് ഞാൻ ചട്ടിക്ക് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനി കുറച്ച് മുളകും പൊടിയും ഉപ്പും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഒന്ന് മുരിയിച്ചെടുക്കണം. അത് നമുക്ക് വേറൊരു സംഭവത്തിനാട്ടോ. വേറൊരു സംഭവം പറഞ്ഞാൽ എല്ലാവർക്കും അറിയേക്കാരം. അപ്പോൾ അതെന്തായാലും ഉണ്ടാക്കുമ്പോൾ നോക്കൊണ്ട് കേട്ടോ. അങ്ങനെ ഇതാ മുളകും പൊടി ഉപ്പും ഇട്ട് കൊടുത്തേക്കണ്. അത് മൊരിഞ്ഞ് കിട്ടണമെങ്കിൽ കുറച്ച് ടൈം ആകും കേട്ടോ, പെട്ടെന്നൊന്നും ആകില്ല, കുറച്ച് ടൈം ആകും. അപ്പോൾ അതിന് നമ്മളിതാ പരിപ്പും ചീരയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. ചീര കുറച്ച് തണ്ടൊക്കെ കുറച്ചൊക്കെ ഇട്ടിക്കണം കേട്ടോ. അപ്പോൾ അത് വേകാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്തേക്കണം. ഇനി നമ്മളിതാ കുറച്ച് ചെറിയ ജീരകവും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ഇട്ട് അരച്ച തേങ്ങയാണ് അതതിക്ക് പാർന്ന് കൊടുത്താൽ നമ്മളെ കറീന്റെ പരിപാടി കഴിഞ്ഞു. ഒരുപാട് തിളപ്പിക്കരുത് കേട്ടോ. തേങ്ങ പാർന്ന് കഴിഞ്ഞാൽ നമ്മൾ തിളപ്പിച്ചാൽ ആ കറീന്റെ ടേസ്റ്റ് പോകും കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. പ്രത്യേകിച്ച് ഇങ്ങനത്തെയൊക്കെ കറിയാകുമ്പോൾ തിളപ്പിച്ച് കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവില്ല, ചൂടാക്കിയെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ കയ്പൊക്കെ ഒരു ഭാഗം അങ്ങനെ വെന്തും കൊണ്ട് ഇരിക്കണുണ്ട്. ഞാനിതാ ആ മറിച്ചിട്ട് കൊടുക്കണുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ചീരക്കറി ഞാൻ ഓഫാക്കിക്കണു കേട്ടോ. ചൂടായിട്ടുണ്ട്, തളയൊന്നും വന്നിട്ടില്ല, ചെറുതായിട്ടൊന്ന് ചൂടായിട്ടുള്ളൂ. അപ്പോൾ തന്നെ നമ്മൾ ഓഫാക്കിയിട്ട് നമുക്ക് അതിക്കുള്ള വറവ് ഇട്ട് കൊടുക്കണം കേട്ടോ. വറവ് പ്രത്യേകിച്ച് ഞാനൊന്നും ഇട്ട് കൊടുക്കണില്ല. ഉള്ളിയും കടുകൊക്കെ വെച്ചിട്ട് അങ്ങനെ തൂമിച്ചൊഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കറി എന്തായാലും ഇതങ്ങോട്ട് ശരിയാക്കട്ടെ കരുതിയിട്ട് കടുവറുത്ത് കൊടുത്തിട്ടൊന്നുമില്ല. നമ്മളെ കയ്പൊക്കെ അതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ഇനിയിപ്പോൾ വൈകുന്നേരം ആവും വരുമ്പോഴത്തേനും. അപ്പോൾ നമുക്ക് ഇങ്ങനെ ടൈമും പോകില്ല.
ആകെ ഇടങ്ങേറ് പിടിച്ച് ഒറ്റയ്ക്കൊക്കെ ആകുമ്പോൾ ഒരു ഭയങ്കര ബോറടിയാണല്ലേ, എന്താ ചെയ്യുക എന്നറിയില്ല. നമുക്ക് ഇങ്ങനെ ഓരോരോ പണികളുള്ളത് കൊണ്ട് അങ്ങനെ അറിയില്ല കേട്ടോ. ഞാനിങ്ങനെ സാവധാനം മക്കൾ പോയി കഴിഞ്ഞാൽ പിന്നെ സാവധാനം ഓരോന്ന് എടുക്കുള്ളൂ. വേഗം വേഗം എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത്രയും നേരം വെറുതെ അവർ വരുന്നവരെ ഇങ്ങനെ ഒറ്റയ്ക്ക് അന്തം വിട്ടിരിക്കണ്ടേ, അതിന് മടിച്ചിട്ട് ചിലപ്പോൾ സാവധാനം ഇങ്ങനെ എടുക്കും കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഇനി ഈ കയ്പ്പക്ക കുറച്ച് മസാല പോലെ ഒന്ന് ആക്കിയെടുക്കണം കേട്ടോ. അപ്പം ഇന്ന് മീനൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല ഉപ്പും പുളിയൊന്നും ഇല്ല, പരിപ്പും ചീരയും കറിയിൽ വലിയ എരിവും പുളിയും ഒന്നും ഇല്ലാത്ത കറിയല്ലേ. അപ്പം നമുക്ക് എപ്പോഴും നല്ല പുളിയും എരിവും വേണം കേട്ടോ. ഇവിടെ മക്കൾക്ക് അങ്ങനെ നിർബന്ധമൊന്നുമില്ല, അവർക്ക് എരി കുറയണതാണ് കേട്ടോ ഇഷ്ടം. ഞാൻ നല്ല എരിവിൻ്റെ ആളാട്ടോ, എരിവ് കൂട്ടും കേട്ടോ നല്ലോണം. അതേപോലെ വേണം ഉപ്പും പുളിയും നല്ല ഇഷ്ടമാണ് എരിവും. അപ്പോൾ കുറച്ച് ഇഞ്ചി പിന്നെ വെളുത്തുള്ളി നമ്മളെ എന്താ ഇപ്പോൾ ഒന്നും കിട്ടണില്ല കേട്ടോ. വോയിസ് കൊടുക്കുമ്പോൾ ആകെ തപ്പലും തെരച്ചിലുമാണ്. അപ്പോൾ പല ചിന്തയിലാണ്. പിന്നെ ഇതാ നമ്മൾ അതൊക്കെ ഉള്ളിയും തക്കാളിയും ഇതൊക്കെ വാട്ടിയിട്ട് നമുക്ക് ഇനി കയ്പ്പക്ക അതിലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്തിരിക്കണത് കേട്ടോ. അപ്പോൾ കുറച്ച് ഇത് ഇവിടെ ഒരു പാക്കറ്റ് ഇങ്ങനെ വെറുതെ കിടക്കണുണ്ട്, അപ്പോൾ അത് വെറുതെ ഒന്ന് എടുത്ത് നോക്കിയത് കേട്ടോ. പിന്നെ നമ്മളിതാ ഉള്ളിയും തക്കാളിയും ഇതൊക്കെ വാട്ടിക്ക് രണ്ട് ചെറിയ ഒരു പീസ് രണ്ട് പുളി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ നമ്മൾ മല്ലിയും മുളകും മഞ്ഞളും ഒക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ അതാ നമ്മൾ മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടിയിട്ട് നമ്മൾ പൊരിച്ച കയ്പ്പൊക്കെ ഉണ്ടല്ലോ അത് ഇത് കണ്ട് കൊട്ടി കൊടുക്കുക ചെയ്യണത് കേട്ടോ. അപ്പോൾ പൊരിച്ച് എന്നിട്ട് അത് നല്ലോണം ആവിക്കൊന്ന് ഉള്ളിയൊക്കെ നല്ല ഒന്ന് വാടണ വരെ ഒരു ബ്രൗൺ കളറാകണ വരെ നമുക്ക് ചട്ടിയിലെടുത്ത് തിരിച്ചും മറിച്ചും അങ്ങനെ ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അപ്പോൾ അത് നല്ല രസമാണ് കേട്ടോ. ഇതൊന്ന് ഇങ്ങനെ സംഭവം കയ്പ്പക്ക ഉണ്ടാക്കിയാൽ നമുക്ക് ചോറിന് വേറെ ഒന്നും വേണ്ട കേട്ടോ, ഇതന്നെ മതി, നല്ല ടേസ്റ്റാണ്. ഒരച്ചാറും കൂടി ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായി. അപ്പോൾ എന്തായാലും ഇതാ സെറ്റാവട്ടെ കേട്ടോ. അവിടെ നല്ല രസം കേട്ടോ, നല്ല മണമാണ്, നല്ല കയ്പ്പക്കൻ്റെ ആ കയ്പ്പൊന്നും അറിയുന്നില്ല കേട്ടോ. ചെറുതായിട്ടൊരു കയ്പ്പുണ്ടാകും കയ്പ്പക്കയിൽ, പിന്നെ പറ്റ കയ്പ്പില്ല എന്നൊരിക്കലും പറയാൻ കഴിയില്ല കേട്ടോ. കയ്പ്പക്ക എന്ന് പറയുമ്പോൾ കയ്പ്പുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ അതങ്ങോട്ട് സെറ്റായിട്ട് ഇനി നമുക്ക് മറ്റുള്ള ജോലികളൊക്കെ കഴിഞ്ഞതാ നമ്മൾ ഉച്ചക്ക് എല്ലാവരും വന്ന് ചോറൊക്കെ തിന്ന് പോയിട്ടോ. ഇനിയിപ്പോൾ നമ്മളിതാ ചോറുണ്ണാൻ പോവാണ്. അപ്പോൾ കുട്ടികളൊക്കെ വന്ന് പോയി. കുട്ടികളെന്ന് പറയാനില്ല, വലിയവനും ഓൻ്റെ ഇപ്പയും മാത്രമേ വരുള്ളൂ ഉച്ചക്ക്. രണ്ടാമത്തെ മോനും ചെറിയ മോനും അവർ സ്കൂളിൽ നിന്ന് കഴിക്കും. പിന്നെ ഇതിപ്പോൾ രാവിലെ ഞാൻ കുറച്ച് പയർ ഉപ്പേരിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും നമ്മൾ വീഡിയോയിൽ എടുത്തില്ല. പയറുപ്പേരി ഇപ്പം ഉണ്ടാക്കാനിപ്പോൾ ആർക്കും അറിയത്തില്ല, എന്നാലും നമ്മളെ വീട്ടുവിശേഷത്തിലൊക്കെ ഇങ്ങനെയൊക്കെ ഉൾപ്പെടുത്തണ്ടേ, അപ്പോൾ അതിനായിട്ട് ഞാൻ പറഞ്ഞതാട്ടോ. പിന്നെ ഇതാ നമ്മളെ അടിപൊളി കയ്പ്പക്ക മസാല ഇട്ടതും റെഡി ആയിട്ടുണ്ട്. ഇതിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ടിക്കണം കേട്ടോ. പച്ചമുളക്, കറിവേപ്പില, വല്യുള്ളി, ഉള്ളി കുറച്ച് കൂടുതൽ തന്നെ ഇരുന്നോട്ടെ കേട്ടോ. അപ്പോൾ നല്ല രസമാണ് അതിക്ക്.
അങ്ങനെ നമ്മുടെ പരിപ്പും മുരിങ്ങയും കറിയും കൂട്ടിയിട്ട് നല്ലൊരു ഉച്ച ഊണങ്ങോട്ട് റെഡി ആയിട്ടോ. അപ്പോൾ ഇനി മക്കളൊക്കെ വന്നാൽ അവർ വൈകിട്ട് ചോറ് തിന്നും കേട്ടോ. ചിലപ്പോൾ ചായയും കടി ഉണ്ടെങ്കിൽ ചായ അങ്ങനെ കുടിക്കും, അല്ലെങ്കിൽ ചോറ് തിന്നും. ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്കുള്ള കറിയും ഇതൊക്കെ തന്നെ കേട്ടോ. വൈകുന്നേരത്ത് പ്രത്യേകിച്ച് വേറൊന്നും ഞാൻ ഉണ്ടാക്കാറില്ല. ഉച്ചക്കൊക്കെ എന്താണോ വെച്ചത് അതന്നെയാണ് കേട്ടോ വൈകിട്ടും. അപ്പോൾ അങ്ങനെ ചോറൊക്കെ ഉണ്ണട്ടെ മക്കളെ. അപ്പോൾ ഇങ്ങനെ ഇതാ നമ്മളെ വൈകുന്നേരത്തെ ഒരു പരിപാടി. ഞാൻ ചോറീറ്റൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ഉള്ളിവട ഉണ്ടാക്കാൻ, ഉള്ളിവട അല്ല സോറി, പൊക്കവട ഉണ്ടാക്കാൻ കുറച്ച് കടലപ്പൊടിയും മൈദപ്പൊടിയും ഇഞ്ചിയും വല്യുള്ളിയും പച്ചമുളക് കറിവേപ്പില എന്നിങ്ങനെ ഒക്കെ അരിഞ്ഞിട്ട് കൊടുത്തങ്ങാണ്ട് സെറ്റാക്കി മാവ് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നമ്മളെ പൊക്കവടയൊക്കെ ചുടുന്ന സമയത്ത് നല്ല ടേസ്റ്റാവും കേട്ടോ. നല്ല പൊന്തും ചെയ്യും. മറ്റേത് ഇങ്ങനെ അമർന്ന് കിടക്കണ ഒരു രീതി ഉണ്ടാവുമല്ലോ, അതെനിക്ക് അങ്ങനെ കിടക്കണ ഇഷ്ടമല്ല കേട്ടോ. എന്ത് കടി എണ്ണക്കടി ഉണ്ടാക്കുകയാണെങ്കിൽ അത് നല്ലോണം ഇങ്ങനെ പൊള്ളച്ച് വരണം, അങ്ങനെ ഒരു ഇതിലാണ് എനിക്കിഷ്ടം. അപ്പോൾ ഇങ്ങനെ കുറച്ച് നേരം നമ്മൾ പൊടിയൊക്കെ ഇങ്ങനെ സെറ്റാക്കി വെക്കുകയാണെങ്കിൽ നല്ല അടിപൊളി സോഫ്റ്റും മണവും ഉണ്ടാവും കേട്ടോ. നല്ല മണം ഉണ്ടാവും. പൊക്കവട ഒരു ഇഞ്ചിൻ്റെ കഷ്ണവും ഇട്ടാൽ നല്ല ഇതാണ്ടില്ലേ, നമ്മൾ എണ്ണയിലൊക്കെ ഇങ്ങനെ പാറി കിടക്കണം കേട്ടോ പൊക്കവട പൊള്ളച്ചിങ്ങനെ. അപ്പോഴാണ് പൊക്കവടയാവുള്ളൂ, അല്ലെങ്കിൽ വറ്റൽ വടയാകും. അപ്പോൾ ഇതാ നമ്മൾ ഈ ചട്ടി കുറേ ദിവസമായിട്ട് ഞാൻ അങ്ങനെ ഉപയോഗിക്കാറേ ഇല്ല കേട്ടോ. ഇരുമ്പിൻ്റെ ചട്ടിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ അത് ഇതാ എടുത്തേക്കണു. ഞാൻ അധികം എടുക്കണത് നമ്മൾ നോമ്പൊക്കെ ആകുമ്പോൾ എപ്പോഴും വേണമല്ലോ എണ്ണക്കടി. ഇവിടെ നോമ്പിനൊക്കെ ദിവസം എണ്ണക്കടി വേണം കേട്ടോ. മക്കൾക്കും വേണം മാപ്പിളക്കും വേണം. അപ്പോൾ മാത്രമേ ഞാൻ ഈ ഇരുമ്പിൻ ചട്ടി എടുക്കുള്ളൂ കേട്ടോ. ഇരുമ്പിൻ ചട്ടിയിൽ എന്താ വെച്ചാൽ അടിയിലിങ്ങനെ ഒട്ടൂല കേട്ടോ. അത് നല്ലോണം ഇങ്ങനെ മയങ്ങി വന്നാൽ ഇരുമ്പ് ചട്ടി നല്ല സുഖമാണ് ഉണ്ടാക്കാനൊക്കെ. എണ്ണക്കടി ഉണ്ടാക്കാൻ പറ്റിയ ചട്ടിയാണ് കേട്ടോ ഇരുമ്പിൻ ചട്ടി. അങ്ങനെ നമ്മളിതാ അടിപൊളി പൊക്കവടകളൊക്കെ ഇങ്ങനെ റെഡിയായി റെഡിയായി വരുന്നുണ്ട്. അപ്പം ഞാൻ കുറേ ദിവസമായിട്ട് എടുക്കാതെ ഇങ്ങനെ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അടിയിലൊന്ന് ആദ്യമൊക്കെ ഇട്ടത് ഒന്ന് അടിയിലിങ്ങനെ പിടിച്ചിരുന്നു കേട്ടോ. പിന്നെ അതങ്ങനെ ശരിയായി, എണ്ണമയം അങ്ങനെ തട്ടിയപ്പോൾ അതങ്ങോട്ട് ക്ലിയറായി. അങ്ങനെ നമ്മളിതാ പൊക്കവട ഫുള്ളും ചുട്ട് കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ചായ ഒന്നും വെച്ചില്ല. ഞാനിന്ന് ടാങ്കിൻ്റെ പൊടി ഉണ്ടായിരുന്നു കേട്ടോ. ടാങ്ക് പൊടി കലക്കി വെച്ചിരിക്കണം. അപ്പം നല്ല വെയിലാണല്ലോ, അപ്പോൾ മക്കളൊക്കെ ആ വെയിലും കൊണ്ട് വരികയല്ലേ, ആ സമയത്ത് ചായ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറച്ച് ഇതാ വെള്ളമൊക്കെ കലക്കി വെച്ച് പൊക്കവട കേട്ടോ. ഇനി ചൂടുകാലമായാൽ ഞാനധികം ചായ ഉണ്ടാക്കാറില്ല കേട്ടോ. അല്ല നാരങ്ങ വെള്ളമോ ഇതുപോലെ എന്തെങ്കിലും ജ്യൂസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ എന്തായാലും നമ്മുടെ 4 മണിക്കത്തെ കടിയും റെഡിയായി, എല്ലാം സെറ്റായിട്ടോ. ഇനി നമ്മളെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്കും സബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.